ഒരു നൂറ്റാണ്ടിന്റെ അറിവിന്റെ വെളിച്ചവും തലമുറകൾക്ക് വഴികാട്ടിയായ പാരമ്പര്യവും പേറി നാടിന്റെ വിദ്യാഭ്യാസ ചരിത്രത്തിൽ സ്ഥാനം അടയാളപ്പെടുത്തി കുറ്റിപ്ലാങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നൂറാം വാർഷികാഘോഷങ്ങൾക്ക് ഒക്ടോബർ ഏഴാം തീയതി തുടക്കമാകും.
കുറ്റിപ്ലങ്ങാട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ നൂറാം വാർഷികാഘോഷം ഒക്ടോബർ ഏഴിന് പത്ത് മുപ്പതിന് P T A president K ഷിബുവിൻ്റെ അധ്യക്ഷതയിൽ നടക്കുന്നതും ആ ആ യോഗത്തിൽ ബഹുമാനപ്പെട്ട എം പി ശ്രീ ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്യുന്നു. ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രാ രാരിച്ചൻ നീർണാകുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തുന്നതുമാണ്.
പാവപ്പെട്ട കുട്ടികൾക്ക് വിദ്യ അഭ്യസിക്കാൻ ഒരു വഴിയുമില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ വിദ്യാഭ്യാസത്തിന്റെ വിളക്കുമാടമായി സ്ഥാപിക്കപ്പെട്ട ഈ വിദ്യാലയം കഴിഞ്ഞ നൂറ് വർഷങ്ങൾക്കിടയിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ ഉന്നത സ്ഥാനങ്ങളിലേക്ക് കൈപിടിച്ചുയർത്തുകയും അവരുടെ ജീവിതത്തിൽ നിർണായകമായ സ്വാധീനം ചെലുത്തുകയും ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഏകാധ്യാപക വിദ്യാലയമായി തുടങ്ങിയ സ്കൂള് ഇന്ന് ഹയർ സെക്കൻഡറി സ്കൂളായി നിലനിൽക്കുന്നു. പൂഞ്ഞാർ രാജാവിൽ നിന്ന് ചെമ്പോലയിൽ എഴുതി വാങ്ങിയ അനുമതി പത്രത്തിലാണ് ആദ്യ ഏകാധ്യാപക വിദ്യാലയം കുറ്റിപ്ലാങ്ങാട് രൂപം കൊണ്ടത്.
ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ ഏകാധ്യാപക വിദ്യാലയമായി തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഇപ്പോഴത്തെ സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ഹൈസ്കൂളും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഹയർ സെക്കൻഡറിയുമായി ഉയർന്ന സ്കൂൾ കൊക്കയാർ പഞ്ചായത്തിലെ ഏക സർക്കാർ സ്കൂളാണ്.
ശതാബ്ദി നിറവിൽ നിൽക്കുന്ന ആഘോഷ പരിപാടികളാണ്. അതിനെക്കുറിച്ചാണ് ഇന്ന് ഇവിടെ മറ്റുള്ളവർ സംസാരിച്ചിരിക്കുന്നത്. ഈ ശതാബ്ദി നിറവിൽ ആ ഒരു ആഘോഷം കൊണ്ട് മാത്രമല്ല ഈ സ്കൂളിൻ്റെ ആഘോഷങ്ങൾ അവസാനിക്കുന്നത്. ജനുവരി വരെ നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളിൽ നൂറ് ദിന പ്രോഗ്രാമുകളാണ് ഞങ്ങൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
മൂന്ന് മാസം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളിൽ വിവിധ പ്രോജക്റ്റുകൾ, മെഡിക്കൽ ക്യാമ്പ്, ബോധവൽക്കരണം, ലഹരി വിരുദ്ധ ക്യാമ്പയിൻ, പൂർവ്വ വിദ്യാർത്ഥി സംഗമമടക്കം വിവിധ പദ്ധതികൾ ആവിഷ്കരിക്കും. ചൊവ്വാഴ്ച രാവിലെ പത്ത് മുപ്പതിന് P T A president K ഷിബുവിന്റെ അധ്യക്ഷതയിൽ ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറാണക്കുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തും. സീനിയർ അധ്യാപകൻ മുഹമ്മദ് ഇസ്മായിൽ പതാക ഉയർത്തും. സുവനീർ പ്രകാശനം block panchayat president O V Joseph നിർവഹിക്കും. മുതിർന്ന പൂർവ്വ വിദ്യാർത്ഥിയെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മോളി ഡൊമിനിക്കും സ്കൂളിന് സ്ഥലം സംഭാവന ചെയ്തവരുടെ പിന്മുറക്കാരെ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി ബിനുവും ആദരിക്കും. ആഘോഷ പരിപാടിയുടെ പ്രചരണാർത്ഥം റാലിയും ലഹരിവിരുദ്ധ സന്ദേശ ഫ്ളാഷ് മോബും തിങ്കളാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് Peruvanthanam police S H O Thrideep Chandran flag off ചെയ്യും. ഏന്തയാർ, കൂട്ടിക്കൽ, മുണ്ടക്കയം, മുപ്പത്തിയഞ്ചാം മൈൽ, നാരകമ്പുഴ എന്നിവിടങ്ങളിൽ സ്വീകരണമൊരുക്കും. നൂറാം വാർഷികാഘോഷങ്ങൾ പഴയ വിദ്യാർത്ഥികളുടെയും ഇപ്പോഴത്തെ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും നാട്ടുകാരുടെയും ഹൃദയസ്പർശിയായ ഒത്തുചേരലിന് വേദിയാകും. കേവലം ഒരു ആഘോഷം മാത്രമല്ല, ഈ സ്ഥാപനത്തിന്റെ അനശ്വരമായ ഓർമ്മകളെയും സംഭാവനകളെയും ആദരിക്കുന്ന ഒരു പുനഃസമർപ്പണമാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ആ സ്കൂൾ തുടങ്ങുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ദൂരമാണ്. നമ്മളിപ്പം സ്ഥിതി ചെയ്യുന്ന സ്കൂളിൽ അവിടെ നിന്നും ഏകദേശം രണ്ട് മൂന്ന് കിലോമീറ്റർ അകലെയാണ് തുടങ്ങിയിരുന്നത്. അന്ന് ഇവിടെ സ്ഥലം ലഭ്യമല്ലായിരുന്നു. അതിന് ശേഷം സ്ഥലം അവിടെ ലഭ്യമാകുകയും തടത്തിൽ കുഞ്ഞുകുട്ടി എന്നയാൾ സൗജന്യമായി സ്കൂളിന് സ്ഥലം തരികയും ആ സ്ഥലത്തിപ്പോൾ നല്ല ഭംഗിയായിട്ട് നല്ല രീതിയിൽ ഹയർ സെക്കൻഡറി സ്കൂൾ പ്രവർത്തിച്ച് വരുന്നു.
വാർത്താ സമ്മേളനത്തിൽ ആഘോഷ committee chairman E S Suresh, P T A president K Shibu, സ്വാഗത സംഘം ഭാരവാഹികളായ U C Vinod, Eapen Mathew, K K Dharmishtan, Shinu K Thampi, E R Lakshmikutty, I C Mol Bibin എന്നിവരും പങ്കെടുത്തു.